നമസ്കാരം, Pravasi Malayali യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അബുദാബി ഒരു പുതിയ കണ്ടുപിടുത്തത്തിന് ഒരുങ്ങിയിരിക്കുകയാണ്. കൃത്രിമ മഴ പെയ്യുന്നതിനുള്ള ഗവേഷണം യു എ ഇയിൽ അടിപൊളിയായാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. പുതിയ സംവിധാനം ഉപയോഗിച്ച് വിവിധ ഇടങ്ങളിലായി ചിതറിക്കിടക്കുന്ന മഴമേഘങ്ങളെ വേണ്ട ഭാഗങ്ങളിൽ കൃത്യമായി എത്തിക്കുവാനും മാത്രമല്ല കൃത്രിമ മഴമേഘങ്ങൾ സൃഷ്ടിച്ചോ കൃത്രിമ പ്രദേശത്ത് മഴ പെയ്യിക്കുവാൻ തന്നെയാണ് ലക്ഷ്യമിടുന്നത്. National Centre of Meteorology director doctor Oman Al യാസിദാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. നിലവിൽ വിവിധ ഇടങ്ങളിലെ മഴമേഘങ്ങളിൽ ക്ലൗഡ് സീഡിംഗ് നടത്തിയാണ് യു എ ഇയിൽ മഴ പെയ്യിച്ചുകൊണ്ടിരിക്കുന്നത്. അബുദാബിയിൽ ഇന്നലെ ആരംഭിച്ച നാലാമത് രാജ്യാന്തര റെയിൽ എൻഹാൻസ്മെന്റ് ഫോറത്തിൽ പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. പദ്ധതിക്ക് സൗരോർജം ഉപയോഗപ്പെടുത്തുന്നതിന്റെ സാധ്യതകൾ വിദഗ്ധർ പഠിച്ചു വരികയാണ്. ജുമേറ എത്തിഹാദ് ടവറിൽ നാളെ വരെ നീളുന്ന ഫോറത്തിൽ ജല സുരക്ഷിതത്വത്തിനായി രാജ്യാന്തര വിദഗ്ധർ വിവിധ പദ്ധതികൾ അവതരിപ്പിക്കുകയും ചെയ്യും. ഭാവിയിലെ ജനത്തിനായി ഒന്നിക്കൂ എന്നുള്ളതാണ് പ്രധാന പ്രമേയം. കഴിഞ്ഞ ദിവസങ്ങളിൽ യു എ ഇയിൽ അനുഭവപ്പെട്ട ശക്തമായ മഴയ്ക്ക് പിന്നിലും ഈ ക്ലൗഡ് സീഡിംഗ് നിദാനമാവുക മാത്രമാണ് ചെയ്തതെന്നാണ് നാഷണൽ സെന്റർ ഫോർ മെറ്റിയോളജി ഡയറക്ടറായ ഡോക്ടർ ഒമാൻ അൽ യാസിദി പറഞ്ഞത്. സാധാരണ യു എ ഇയിൽ ആരംഭിക്കുന്ന മഴയ്ക്ക് ആക്കം കൂട്ടുവാൻ ക്ലൗഡ് സീഡിംഗ് ഉപയോഗിക്കുകയായിരുന്നു. ഇതുമൂലം മുപ്പത്തിയഞ്ച് ശതമാനം മഴ കൂടിയിട്ടുണ്ടെന്നും ഡോക്ടർ അൽ യാസിദി വ്യക്തമാക്കി. ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് ക്ലൗഡ് സീഡിംഗ് നടത്തിയതിനെ തുടർന്ന് നൂറ്റിയൊന്ന് മില്ലിമീറ്റർ മഴയാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ലഭിച്ചത്. ഈ വർഷം ഇതുവരെ പതിനേഴ് ക്ലൗഡ് സീഡിംഗ് നടത്തിയതായും അദ്ദേഹം പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ യു എ ഇയിൽ പലയിടത്തും ശക്തമായ മൂടൽമഞ്ഞാണ് അനുഭവപ്പെട്ടു വരുന്നത്. തണുത്ത കാലാവസ്ഥ തുടരുകയും ചെയ്യുന്നു. രാത്രിയിൽ ഇപ്പോൾ പൊതുവെ തണുപ്പ് കൂടുതലുമാണ്. റാസൽ ഖൈമയിലെ ജബൽ ജൈസ് മലനിരകളിൽ ഏഴ് പോയിന്റ് മൂന്ന് ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു തണുപ്പ്. ഒമാനിലും മൂടൽമഞ്ഞ് ശക്തമാണ്. സൈക്കിൾ താപനില അഞ്ച് ഡിഗ്രി സെൽഷ്യസ് വരെയായതും അത്ഭുതം തന്നെയാണ്. ദൂരക്കാഴ്ച വളരെയധികം കുറഞ്ഞിട്ടുമുണ്ട്. ഇനിയും വരും ദിവസങ്ങളിൽ മൂടൽമഞ്ഞിന് സാധ്യത ഉണ്ട് എന്ന് തന്നെയാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നത്. തീരദേശ പർവ്വതങ്ങളിൽ കാറ്റ് അതിശക്തമായി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇത്തരത്തിലുള്ള ഈ കണ്ടുപിടുത്തം ഇനി വരും ലോകത്തിന് പുതിയ ഒരു നേർക്കാഴ്ച നൽകുകയും കൃത്രിമ മഴ പെയ്യിക്കാനുള്ള സാഹചര്യം ഓരോ ദിവസമായി കൂടുകയും ചെയ്യുമെന്നും അറിയാൻ കഴിയുന്നു. News desk, Pravasi Malayali.